33-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും 2500 രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Wandoor lions ക്ലബ്ബും Karunya charitable ട്രസ്റ്റും സംയുക്തമായി വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തുന്ന സാന്ത്വനം പദ്ധതിക്ക് തുടക്കം. ഓട്ടൻ ഇംഗ്ലീഷ് സ്കൂളുമായി സഹകരിച്ചുകൊണ്ട് നടത്തുന്ന സാന്ത്വനം പരിപാടിയുടെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് VK Haskar നിർവഹിച്ചു.
ഇവിടെ സാന്ത്വനം എന്ന പേര് നൽകിക്കൊണ്ട് ഇന്ന് ഇവിടെ തുടക്കം കുറിക്കുന്ന ഈ ഒരു പദ്ധതി തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു സംവിധാനമാണ് ഇവിടെ തുടക്കം കുറിക്കുന്നത്. ഇവിടെ പ്രിയപ്പെട്ട PTA president പറഞ്ഞ പോലെ നമ്മുടെ ചുറ്റുപാടുള്ള ഒരുപാട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. അവരെ കൂടി ചേർത്ത് പിടിക്കുക എന്നുള്ളത് വളർന്നു വരുന്ന ഈ സമൂഹത്തിന്റെ ഏറ്റവും വലിയ പ്രതീക്ഷയായിട്ടുള്ള വിദ്യാഭ്യാസ സമ്പന്നരായിട്ടുള്ള നിങ്ങളിലാണ് ഈ നാടിന്റെ ഒരു പ്രതീക്ഷ എന്നുള്ളത് നമുക്കറിയാം. അപ്പൊ ഈ നാട്ടിലുള്ള നമ്മുടെ ചുറ്റുപാടും ജീവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ സഹപാഠികളോട് അല്ലെങ്കിൽ നമ്മുടെ അയൽവാസികളോട് അവർ അനുഭവിക്കുന്ന ത്യാഗങ്ങളുടെയും കഷ്ടപ്പാടുകളൊക്കെ മനസ്സിലാക്കി അവരെ കൂടി ചേർത്ത് പിടിക്കുവാനുള്ള ഒരു അവസരം കൂടിയാണ് ഈ സ്വാതന്ത്ര്യം പദ്ധതിയിലൂടെ നമ്മൾ കാണുന്നത്.
ചടങ്ങിൽ സ്കൂൾ PTA president KT Abdullakutty അധ്യക്ഷത വഹിച്ചു. മുൻകൂട്ടി പ്രഖ്യാപിച്ച് മാസത്തിൽ ഒരു തവണ വിദ്യാർത്ഥികളിൽ നിന്ന് ധനസമാഹരണം നടത്തി കിട്ടുന്ന തുകയ്ക്ക് കിറ്റുകൾ വാങ്ങി വിദ്യാലയത്തിന് സമീപത്തുള്ള അർഹരായ കുടുംബങ്ങളെ കണ്ടെത്തി കുട്ടികൾ തന്നെ നേരിട്ട് ചെന്ന് കിറ്റുകൾ വിതരണം ചെയ്യുന്നതാണ് പദ്ധതി. ഇതുവഴി കുട്ടികളിൽ സാമൂഹിക അവബോധം വളർത്തുകയാണ് ലക്ഷ്യം. ചടങ്ങിൽ school principal doctor NP Divya, Lions Club president doctor Biju G Nair, Karunya charitable trust secretary T Ummerkutty, A Santhosh, CJ Binukumar, school manager CD Solomon, administrator Susheel Peter എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.